ഒടുവിൽ മനോരമയടക്കം മുഴുവൻ പത്രങ്ങളും ആ സത്യം പറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ പറയാതെ തരമില്ല എന്നതുകൊണ്ടാകണം മനോരമ പരമാവധി ചുരുക്കിയും മാതൃഭൂമി സംഘപരിവാറിനെ തലോടിയും ആ സത്യം പറഞ്ഞത്. മറ്റൊന്നുമല്ല, കേരളത്തിന് കഴിഞ്ഞ 2 വർഷമായി വിദ്യാഭ്യാസ മേഖലയിൽ അർഹതപ്പെട്ട സമഗ്ര ശിക്ഷ ഫണ്ട് കേന്ദ്രം തടയുന്നു. ഒരുപക്ഷെ സുപ്രീം കോടതി ഇടപെടലിന്റെ ഭാഗമായി കേന്ദ്രത്തിലെ BJP സർക്കാർ നൽകാനുള്ളതിന്റെ ആദ്യ ഗഡു അനുവദിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ സത്യം ഇനിയും കേരളത്തിലെ മാധ്യമങ്ങൾ മൂടിവച്ചേനെ. മനോരമ ഏറെ വേദനയോടെയാണെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നത് PM ശ്രീയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ 2023 ഒക്ടോബർ മുതലായി കേരളത്തിന്റെ ആയിരക്കണക്കിന് കോടിയിലേറെ രൂപയുടെ ഫണ്ട് കേന്ദ്രം പിടിച്ചു വയ്ക്കുകയായിരുന്നു എന്നാണ്. പക്ഷേ ഇന്ന് സുപ്രീം കോടതി ഇടപെടലിലൂടെ ലഭിക്കാനുള്ള ഫണ്ട് കേരളം കേന്ദ്രത്തിൽ നിന്നും നേടിയെടുത്തില്ലായിരുന്നുവെങ്കിൽ ഈ സത്യങ്ങൾ മനോരമ അടക്കമുള്ള ഒരു പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇനി എങ്ങനെയാണ് സുപ്രീം കോടതിയെ ഈ വിഷയത്തിൽ കേരളം ഇടപെടിയിച്ചതെന്നുകൂടി അറിയണ്ടേ? കേരളത്തിലെ സ്കൂളുകളിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട കാലതാമസത്തിന്റെ കേസ് കോടതി പരിഗണിച്ചപ്പോഴാണ് SSK fund മുടങ്ങിയതാണ് ഈ നിയമനങ്ങൾ വൈകാൻ കാരണമെന്ന് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചു. തുടർന്നാണ് കേന്ദ്രത്തോട് കോടതി വിശദീകരണം ആവശ്യപ്പെടുകയും കേന്ദ്രം ഫണ്ട് ഉടൻ അനുവദിക്കാമെന്ന് സമ്മതിക്കുകയും ആദ്യ ഗഡുവായി 92.41 കോടി രൂപ അനുവദിക്കുകയും ചെയ്തത്. ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് SSK ഫണ്ടിന്റെ ആനുകൂല്യം സൗജന്യ യൂണിഫോമിന്റെ രൂപത്തിലും പാഠപുസ്തകത്തിന്റെ രൂപത്തിലും മറ്റ് സൗകര്യങ്ങളായും കൈപ്പറ്റുന്നത്. SSK fund 2 വർഷമായി മുടങ്ങിയിട്ടും കേരളത്തിലെ ഒരു സ്കൂളിലെയും ഉച്ചഭക്ഷണം മുടങ്ങിയില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ മെച്ചപ്പെടുകയാണ് ചെയ്തത്. SSK fund 2 വർഷമായി മുടങ്ങിയിട്ടും ഭിന്നശേഷി കുട്ടികൾക്കടക്കമുള്ള സൗജന്യ യൂണിഫോം വിതരണം ഒരു തവണ പോലും മുടക്കിയില്ല കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. ഇതേ SSK fund ഉപയോഗിച്ചുകൂടി പ്രവർത്തിക്കുന്ന ഹോസ്റ്റലുകളുടെ പ്രവർത്തനവും കഴിഞ്ഞ 2 വർഷമായി യാതൊരു മുടക്കവുമില്ലാതെ മുന്നോട്ടു പോകുന്നത് ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ കേരളത്തിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഡൽഹിയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ജോൺ ബ്രിട്ടാസ് MPയോട് പറഞ്ഞത്, ഫണ്ട് തടയില്ലേ തടയില്ലേ എന്ന് ചോദിച്ചാണ് കേരളത്തിലെ പല പത്രക്കാരും അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ളവരെ സമീപിച്ചത് എന്നാണ്. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ഫണ്ടിൽ പോലും മണ്ണ് വാരിയിടാൻ ശ്രമിക്കുന്ന ഈ മാധ്യമങ്ങളെ വെറുതെയല്ല നാട്ടുകാർ മാപ്രകളെന്ന് വിളിക്കുന്നത്.